ഗുരുവായൂർ വാഴും ദേവ തിരുവരമത് തരിക തരിക, പരിസരഗതിയിൽ കൺപാർക്കാൻ നരരിവരുടെ വിഘ്നം തീർക്കാൻ അടിപതയളിയവരിവരോർത്തു നമിക്കുന്നു ദേവാ തകതൈതൈ. ഗുരുവായൂർ വാഴും ശ്രീ ദേവാ ദേവാ തകതൈതൈ.
ഗുരുവായൂർ വാഴും ശ്രീ ദേവാ ദേവാ തകതൈതൈ.
ഗുരുവായൂർ വാഴും ദേവാ തിരുവരമത് തരിക തരിക, പരിസരഗതിയിൽ കൺപാർക്കാൻ നരരിവരുടെ വിഘ്നം തീർക്കാൻ അടിപതയളിയവരിവരോർത്തു നമിക്കുന്നു ദേവാ തകതൈതൈ. ഗുരുവായൂർ വാഴും ശ്രീ ദേവാ ദേവാ തകതൈതൈ.
ഗുരുവായൂർ വാഴും ശ്രീ ദേവാ ദേവാ തകതൈതൈ.
വിശ്രവസിന് മകളാകുന്ന രാവണ ഭഗിനിയതാകുന്ന ശൂർപ്പണഖ എന്നറിയുന്ന ശൂർപ്പണഖ ഒരു ദിനമന്ന് മകൻ തന്റെ മരണമതിൽ അകവേദന മാറ്റിയിടാൻ തകതൈതൈ പഞ്ചവടി തന്നിൽ ചെന്നാതന്ന് തകതൈതൈ.
പഞ്ചവാടി തന്നിൽ ചെന്നാതന്ന്
തകതൈതൈ. കാനനദേശത്തിലതന്ന് ആശ്രമമൊന്നതു കാണുന്നു. ആഹാ ആശ്രമമതിലന്ന് ശ്രീരാമനെയും കാണുന്നു. ഓഹോ ഇതെന്തൊരു വർണ്ണം ഇവനിന്നീ വണ്ണം തകതൈതൈ. മനുഷ്യ ഈ വിധം ശോഭയുണ്ടോ തകതൈതൈ.
മനുഷ്യ കിരീടം ശോഭയുണ്ടോ
തകതൈതൈ. ആലോചനയായ വളർന്ന് ഭൂലോകത്തിൽ ഇതുപോലെ മനുഷ്യരിൽ ജന്മമതുണ്ടോ? ദേവേദനം ഇതുപോലുണ്ടോ? കാമനിയും മാതിരിയുണ്ടോ സൗന്ദര്യമതിന്ന് തകതൈതൈ. ഒളി കണ്ണാ യക്കുന്നു പിരിഞ്ഞിടുന്നു തകതൈതൈ.
ഒളി കണ്ണായക്കുന്നു പിരിഞ്ഞിടുന്നു
തകതൈതൈ. ഇത്തിരി നേരം അരികത്ത് മുട്ടിയിരുമ്മിടുവതിനൊത്ത് ചക്കരമുദ്രങ്ങൾ കൊടുത്ത് ഇക്കിളിയാക്കണമെന്നോർത്ത് തൽക്കാലമിതെന്തു നിവർത്തി ഒരുത്തി അരികത്ത് തകതൈതൈ രാമനു ചേർച്ചയില്ലാത്ത സത്ത് തകതൈതൈ.
രാമനോ ചേർച്ചയിൽ സത്ത് തകതൈതൈ.
ഒന്നു വശത്താക്കണമെന്ന് ശൂർപ്പണഖ നിനച്ചിട്ടന്ന് എങ്ങനെ വേണം അത് ചൊന്ന് എന്ന് നിരൂപിച്ച വളന്ന് ഗിരിമകൾക്കൊരു വരദാനം ചെയ്തത് അവളോർക്കുന്നു തകതൈതൈ. അതു തന്നെ ജപമായി മന്ദം മന്ദം തകതൈതൈ.
അത് തന്നെ ജപമായി മന്ദം മന്ദം തകതൈതൈ.
പാലാഴിയിൽ നിന്നു മുളച്ച് ഭൂലോകെ വന്നതുപോലെ സ്വർഗവിലാസിനികൾ പോലും നാണിക്കും എന്നതുപോലെ ദിനകരപ്രഭ പെയ്തുന്ന വിലാസിനിയെ പോലെ തകതൈതൈ അതിസുന്ദര സുന്ദരമായി ചേർന്നു ചാലേ തകതൈതൈ.
അതിസുന്ദര സുന്ദരമായി ചേർന്നു ചാലേ തകതൈതൈ.
ദേവാലോകത്ത് വിരിഞ്ഞ ദേവാമന്ദാരം പോലെ പാരികയിലേഴിലുമന്ന് പേരാർന്നൊരു കുസുമം പോലെ വളകള കിങ്ങിണി മണി ചാർത്തിയ അരയന്നം പോലെ തകതൈതൈ അരയിട്ട ഞെക്കിന തെക്കും പോലെ തകതൈതൈ.
അരയിട്ട നക്കിന നക്കും പോലെ തകതൈതൈ.
മൊഞ്ചേറും പഞ്ചവടിയതിൽ കൊഞ്ചി കൊഞ്ചി വരുമട്ടിൽ ചാഞ്ചാടി വരുന്നൊരു നാരി ഇവളേതവളാകാമെന്ന് ലക്ഷ്മണനുടനെ നിനയുന്നു, ലക്ഷ്മണനുടനെ നിനയുന്നു. ജ്യേഷ്ഠ ഇവളൊരു രാക്ഷസി വിഷ്ടവദുഷ്ടയതന്ന് തകതൈതൈ ആരാഞ്ഞറിഞ്ഞു പറഞ്ഞാതന്ന് തകതൈതൈ.
ആരാഞ്ഞറിഞ്ഞു പറഞ്ഞതന്ന് തകതൈതൈ.
തൈതൈ സ്വർഗീയ പൈങ്കിളി എന്ന പഞ്ചവർണ്ണ കിളി പോലെ നമ്മോടണയാൻ വെമ്പുന്ന ഇവളേതവളാകാമെന്ന് ലക്ഷ്മണനുടനെ നിനയുന്നു, ലക്ഷ്മണനുടനെ നിനയുന്നു. ജ്യേഷ്ഠ ഇവളൊരു രാക്ഷസി വിഷ്ടവദുഷ്ടയതന്ന് തകതൈതൈ വഞ്ചകിയോ ലക്ഷ്മണ നോക്കി പറക തക ചെയ്തൈ.
അഞ്ജലിയോ ലക്ഷ്മണ നോക്കി പറയാ തകതൈതൈ.
ഇങ്ങനെ ഓരോന്നോരോന്ന് ഇനിയും ഉണ്ടായിടുമെന്ന് ശ്രീരാമൻ ഉടൻ നിനയുന്നു. അങ്ങനെ നോക്കും പൊഴുതന്ന് ഈരേഴിട്ട സുന്ദരി പോലവളടുത്തു നിൽക്കുന്നു തകതൈതൈ. മനഭാവന കാലിന്റെ പെരുവിരലിൽ തകതൈതൈ.
മനഭാവന കാലിന്റെ പെരുവിരലിൽ തകതൈതൈ.
പദമിണ തരിമണലിലതന്ന് സരിഗമ സരിഗമ എഴുതുന്നു. വശസര പരവശമോടന്ന് അതരങ്ങളനക്കണതന്ന് മധുരം നുകരാൻ വെമ്പുന്ന നുണക്കുഴി ചുളിയുന്നു തകതൈതൈ. അതു കണ്ടേ ശ്രീരാമൻ ചോദിക്കുന്നു തകതൈതൈ.
അത് കണ്ട് ശ്രീരാമൻ ചോദിക്കുന്നു തകതൈതൈ.
കരളെ സരളെ നീയാളെ എവിടെന്നു വരുന്നത് പൊരുളെ, ഒറ്റയ്ക്കത് പോലൻ സരളെ മറ്റാരുമതില്ലേ സരളെ. കന്യകനി ഈ വിധം ഇതുവഴി എവിടെന്നു വരുന്നു തകതൈതൈ. വന്യമൃഗങ്ങളെ റുന്നാകാട്ടിൽ തകതൈതൈ.
വന്യമൃഗങ്ങളെ വൃന്ദകാട്ടിൽ തകതൈതൈ.
ബ്രഹ്മാഗോത്രത്തിൽ ജനിച്ച വിശ്രവസിന് മകളാകുന്നു. വൈശ്രവണന സോദരിയെന്നും നാമം കാമവല്ലിയെന്നും അനവധി തരുണന്മാരവരെന്നെ വരിപ്പാൻ വന്നെന്നും തകതൈതൈ. സുമുഖരൽ ലാഗയാൽ അഹിതമായി തകതൈതൈ.
സുമുഖനാകയാൽ അഹിതനായി തകതൈതൈ.
ഇന്ദ്രനും ചന്ദ്രനും എന്നെ ചന്തത്തിൽ വന്നു വരിപ്പാൻ ഞാനെന്തായാലും അവരെ ചിന്തിച്ചു വെടിഞ്ഞതു തുടരെ. അങ്ങനെ അങ്ങനെ ഇന്നിവിടേക്ക് ഗമിച്ച് ഈ വിധമായി തകതൈതൈ. അങ്ങയെ കണ്ടപ്പോൾ നിന്നു പോയി ഞാൻ തകതൈതൈ.
അങ്ങയെ കണ്ടപ്പോൾ നിന്നുപോയി ഞാൻ തകതൈതൈ.
മശശരവേദനകൾ പോക്കി മാരമലകളിൽ പോക്കണമെന്നെ, മുട്ടീരും മീടണമെന്നെ, പൂന്തൊട്ടിലതാട്ടണമെന്നെ, പൂമ്പെത്തയിലൊത്തൊരുമിച്ച് കിടത്തിയിടണമെന്നെ തകതൈതൈ.
ഇനി എന്റെ കാര്യം സഫലമല്ലേ തകതൈതൈ.
ഇനി എന്റെ കാര്യം സഫലമല്ലേ തകതൈതൈ.
കാമാവല്യേ എടി കന്യേ കാമിക്കരുതെന്നില് മുല്ലേ ഞാനൊരു വേലി കഴിച്ചല്ലോ. ഏകാപത്നി വ്രതമല്ലേ കാമാവല്ലി കാമക്കുതിര അപ്പുറമുണ്ട് തകതൈതൈ. തമ്പിയാ അവനെ നീ ചെന്നു കണ്ട് തകതൈതൈ.
തമ്പിയാ അവനെ നീ ചെന്നു കണ്ട് തകതൈതൈ.
കാര്യങ്ങളുരയ്ക്കുക വേണ്ടു അവനതിനെല്ലാം കഴിവുണ്ട്. അതിനാൽ നീ അവളെ കണ്ട് കാര്യങ്ങൾ ഉരയ്ക്കുക വേണം. ആയതിനവളങ്ങോട്ട് ഗമിച്ചപ്പോൾ ഏകയായി സീതായി നിൽപ്പു കണ്ട് തകതൈതൈ.
ഏകയാ സീതായി ഇപ്പു കണ്ട് തകതൈതൈ.
ഇവളാണതിനെല്ലാമെന്ന് അവതാളമതുണ്ടാക്കുന്നു. ഇവളില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവരുടെ ഭാര്യപദം തന്നെ. ഇവളെ പണി തീർത്തിട്ട് ഇനി സംഭവഗതിയുള്ളൂ തകതൈതൈ. വർണ്ണശാലയ്ക്കുള്ളിൽ ശൂർപ്പണഖ തകതൈതൈ.
വർണ്ണശാലയ്ക്കുള്ളിൽ ശൂർപ്പണഖ തകതൈതൈ.
ഇവളാണതിനെല്ലാമെന്ന് അവതാളമതുണ്ടാക്കുന്നു. ഇവളില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവരുടെ ഭാര്യപദം തന്നെ. ഇവളെ പണി തീർത്തിട്ട് ഇനി സംഭവഗതിയുള്ളൂ തകതൈതൈ. വർണ്ണശാലയ്ക്കുള്ളിൽ ശൂർപ്പണഖ തകതൈതൈ.
വർണ്ണശാലയ്ക്കുള്ളിൽ ശൂർപ്പണഖ തകതൈതൈ.
ഇവളാണിതിനെല്ലാം എന്ന് അവതാളമതുണ്ടാക്കുന്നു. ഇവളില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവരുടെ ഭാര്യപദം തന്നെ. ഇവളെ പണി തീർത്തിട്ട് ഇനി സംഭവഗതിയുള്ളൂ തകതൈതൈ. വർണ്ണശാലയ്ക്കുള്ളിൽ ശൂർപ്പണഖ തകതൈതൈ.
വർണ്ണശാലയ്ക്കുള്ളിൽ ശൂർപ്പണഖ തകതൈതൈ.
ലക്ഷ്മണനോട് കണ്ടുടനന്ന് തൽക്ഷണം അവനവിടെ ചെന്ന് സീതയെ ശാപ്പിടുമോ എന്ന് ലക്ഷ്മണനൊരു ഭയവും വന്ന് വാളുവലിച്ചൂരിയ കത്ത് കടന്ന് പിടിച്ചവളെ തകതൈതൈ. വാളുവലിച്ചൂരിയ കത്ത് കടന്ന് പിടിച്ചവളെ തകതൈതൈ. പുറത്തു കാട്ടുന്നു ലക്ഷ്മണനും തകതൈതൈ.
പുറത്തു നടക്കുന്നു ലക്ഷ്മണൻ തകതൈതൈ.
ലക്ഷ്മണനോട് കണ്ടുടനന്ന് തൽക്ഷണം അവനവിടെ ചെന്ന് സീതയെ ശാപ്പിടുമോ എന്ന് ലക്ഷ്മണനൊരു ഭയവും വന്ന് വാളുവലിച്ചൂരിയ കത്ത് കടന്ന് പിടിച്ചവളെ തകതൈതൈ. വാളുവലിച്ചൂരിയ കത്ത് കടന്ന് പിടിച്ചവളെ തകതൈ. പുറത്തു കാടത്തുന്നു ലക്ഷ്മണനും തകതൈതൈ.
പുറത്തു നടക്കുന്നു ലക്ഷ്മണൻ തകതൈതൈ.
ഭേദിച്ച് ആ കുഞ്ചവിയും കണ്ടിച്ച് മുക്കും മുലയും കണ്ടിച്ച് ആ കുഞ്ചവിയും കണ്ടിച്ച് പഞ്ചുറപ്പും ഭേദിച്ച് തകതൈതൈ. കുമ്മുലയും കണ്ടിച്ച്.
നാക്കും ചെവിയും കണ്ടിച്ച് പഞ്ചയുറപ്പും ഭേദിച്ച് പഞ്ചയുടെ മുങ്ക് തെച്ച് നാക്കും നീട്ടിട്ടവളോടണ ബാക്കി മുലയുമായി തകതൈതൈ നോക്കിക്കാണുന്നുണ്ട് കൗതുകങ്ങൾ തകതൈതൈ.
നോക്കിക്കാണുന്നുണ്ട് കൗതുകങ്ങൾ തകതൈതൈ.
നിങ്ങൾ ഞാൻ വിട്ടിടുമെന്നും പകരം ഞാൻ വിട്ടിടുമേ ദശമുഖരുടെ സോദരി എന്നും എന്നെ നിന്നോട് സഹോദരനെന്നും ഇതിനൊരു കളി ഇനിയത്തെ കളി തീക്കളി എന്നറിയാത്ത കഥയിലെ അവസാനം കണ്ടറിയേണ്ടു കളി തകതൈതൈ.
അവസാനം കണ്ടറിയേണ്ടു കളി തകതൈതൈ.